Hello guys, Patharamattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭി ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പം തന്നെ കുഞ്ഞിനെ എടുത്ത് താലോലിക്കുന്നൊക്കെയുണ്ട്. അപ്പം നവ്യ പറയും, കുഞ്ഞിനെ അച്ഛനെ കാണാഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു, എനിക്കും അതുപോലെ തന്നെയായിരുന്നു. ജയിലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയും കുഞ്ഞിനെക്കുറിച്ചൊക്കെ മാത്രമേ ഓർത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേന് നവ്യ പറയും, എന്തായാലും നീ ഇങ്ങ് വന്നല്ലോ, വന്ന് ഇതിനെല്ലാം നമുക്ക് പ്രതികാരം വീട്ടണം എന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി പറയും, ഞാൻ ആ കിടന്ന സ്ഥലത്ത് എൻ്റെ കൂടെ കിടന്നവരെല്ലാവരും കള്ളന്മാരും കൊലപാതകികളും ഒക്കെ ആയിരുന്നു, കള്ളക്കടത്തുകാരൊക്കെ. അപ്പോൾ എന്നിട്ട് ഞാൻ അത് അവിടെ ഒരു വിധത്തിലാണ് പിടിച്ചു നിന്നത്. പിന്നെ അനന്തപുരിയിലെ പയ്യനാണെന്നുള്ളൊരു പരിഗണന അവരൊക്കെ തന്ന കാരണമാണ് ഞാൻ അവിടെ വലിയ പ്രശ്നമില്ലാതെ നിന്നതെന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി പറയും, ഇനിയിപ്പോൾ എൻ്റെ മനസ്സിൽ നീയും നമ്മുടെ കുഞ്ഞും അതുപോലെ തന്നെ അമ്മയും അയർലൻഡിൽ നിന്ന് വരുന്ന പെങ്ങളും മാത്രമേ ഉള്ളെന്ന് പറയും. അവൾ ഉടനെ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് നവ്യ. ഉടനെ വരുമെന്ന് പറയും. നമ്മുടെ ഭാഗത്ത് ആൾ കൂടുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് പറഞ്ഞ് നവ്യ പറയും, ഇനി ഇതിനെല്ലാം നമുക്ക് പ്രതികാരം വീട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അഭി ശരിയാണെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ട്, ചെയ്തത് ഒരു തെറ്റാണെന്ന് ആകെ തോന്നിയിട്ടുള്ളത് ജലജ എടുത്ത് വളർത്തിയത് മാത്രമാണെന്ന്. അപ്പം മുത്തശ്ശി പറയും, അത് ഒരു തെറ്റൊന്നുമല്ല, പക്ഷേ അവൾ നല്ല രീതിയിൽ മക്കളെ വളർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരുന്നല്ലോ എന്ന്. ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നയനയും ആദർശയുടെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി വരികയാണ്. അപ്പം ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ദേവയാനി മോളെ നീ ഓഫീസിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചോന്ന്. അതിന് ഞാനല്ല തീരുമാനിച്ചത്, നയനയാണ് എൻ്റെ കൂടെ വരുന്നതെന്ന് പറഞ്ഞത്, ഇവിടെ ഇരുന്ന് അവൾക്ക് ബോറടിക്കുന്നു പറഞ്ഞെന്ന് പറയും. ഇനിയിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞല്ലോ അമ്മയെ, പോകാമല്ലോ എന്നൊക്കെ നയന പറയുന്നുണ്ട്. അത് ശരിയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയും പിന്താങ്ങുന്നുണ്ട്. പൊക്കോ, ഇനി അവിടെ ഇരുന്ന് വല്ലതൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആകുമല്ലോ എന്നൊക്കെ പറഞ്ഞാണ്. എന്നാലും സമയത്ത് ആഹാരമൊക്കെ കഴിക്കണം, ഇതുപോലെ ഞാൻ എടുത്തു തരുന്ന പോലൊന്നും ഇവൻ എടുത്തു തന്നെന്ന് വരികയില്ല, നീ മരുന്നും ആഹാരമൊക്കെ കറക്റ്റ് സമയത്ത് കഴിച്ചോണം കേട്ടോ എന്ന് പറയും. അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് ചെയ്തോളാം അമ്മയെന്ന് പറഞ്ഞ് ആദർശ് നയനയും കൂടെ അങ്ങ് പോവുകയാണ്. ഈ സമയം അഭി അനന്തമൂർത്തിയുടെ ഏതോ ശത്രുക്കളുമായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവരോട് വിളിച്ച് പറയുന്നുണ്ട്, ഇവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാമെങ്കിൽ ചെയ്യണമെന്ന്, അതുകൊണ്ടാണ് എൻ്റെ സങ്കടം ഞാൻ വിളിച്ച് പറഞ്ഞെന്നൊക്കെ പറയുമ്പോഴത്തേന് ഫോണിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, നിൻ്റെ സങ്കടം ഇനി എൻ്റെ സങ്കടമായിരിക്കും, ഇത്രയും നാളും അവരെന്നെ ദ്രോഹിച്ചു, ഇനിയിപ്പം ഞാൻ അവർക്കുള്ള മറുപടി കൊടുക്കാൻ അതിന് വേണ്ടിയുള്ളൊരു അവസരം വന്നതായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നുള്ളൂ, നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഇതിനെല്ലാം നമ്മൾ ആദർശിനോട് പ്രതികാരം വീട്ടിയിരിക്കും എന്നൊക്കെ പറയാണ്. അഭിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട്. നവീൻ്റെ മുത്തശ്ശനോട് ഗുമസ്തൻ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് സാറിൻ്റെ മനസ്സിൽ ഏതോ ഒരു പോലീസ് ഓഫീസറാണെന്നാണ് തോന്നുന്നത്. അത് കേട്ടോണ്ടാണ് നവീൻ്റെ അമ്മ അങ്ങോട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ഒരാഗ്രഹവും സാധിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. അതിപ്പം നമുക്കെന്ത് ചെയ്യാൻ പറ്റും, സാർ ആരാണെന്ന് മനസ്സിലുള്ളതൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറയും. താൻ നോക്കിയിട്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കും. ഞാൻ എത്ര ചോദിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല സാറേ എന്ന് പറയും. ആ സമയത്ത് അങ്ങോട്ട് നന്ദു കയറി വരികയാണ്. ആ നന്ദു എന്താ മോളെ ഇങ്ങോട്ട് വന്നെന്ന് ചോദിച്ച് നരസിംഹ സാറ് സംസാരിക്കുകയാണ്. സാറ്, ഞാനൊരു കേസിൻ്റെ കാര്യം ചർച്ച ചെയ്യാനായിട്ട് നവീൻ സാറിനെ കാണാൻ വന്നാന്ന് പറയും.
എന്നാ പറയും, ആ അവൻ മേളിൽ റൂമിലുണ്ടെന്ന് പറയും. ആ ഇവിടെ ഇല്ലെന്ന് ചോദിക്കും. ആ ഉണ്ട് എന്ന് പറയും. ആ മോളെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, ഒരു കല്യാണമൊക്കെ വേണ്ടേന്ന് പറഞ്ഞ് നവീൻ്റെ മുത്തശ്ശൻ ചോദിക്കുകയാണ്. എന്ന് പറയും, ആ അങ്ങനെയൊക്കെ വേണ്ട എന്നതാണ് ഇപ്പം എൻ്റെ തീരുമാനം. കാരണം എൻ്റെ എന്നാ പ്രൊഫഷനുമായിട്ട് ഒരുപോലെ മനസ്സിലാക്കുന്ന ഒരാൾ വരണ്ടേ, അതങ്ങനെ ഒരാളെ കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല എന്ന് പറയും. അങ്ങനെയൊന്നും പറ്റത്തില്ല കേട്ടോ, ഒരു കല്യാണമൊക്കെ വേണമെന്നൊക്കെ ഇവർ പറയാണ്. എന്നാൽ നന്ദു ഉടനെ റൂമിലേക്ക് കയറിപ്പോയി കഴിയുമ്പോഴത്തേന് ആ ഗുമസ്തൻ അവരോടെല്ലാം ചോദിക്കുന്നുണ്ട്, ഇനി നന്ദു എങ്ങാനും ആയിരിക്കുമോ സാറിൻ്റെ മനസ്സിലെന്ന്? ഏയ് അതായിരിക്കുകയില്ല, അങ്ങനാണെങ്കിൽ അവനോട് പറഞ്ഞേക്കണം എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചൊരു മരുമോളല്ല അത്, അവൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കില്ല എന്ന്. നവീൻ റൂമിൽ ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദു അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ആ നന്ദു ഒന്ന് ചോദിക്കുകയാണ്, പറയും, ആ നവീൻ ചേട്ടാ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ആ കേസിൻ്റെ കാര്യം സംസാരിക്കാനാണ് വന്നത്. ആ ഗുണ്ടകളെ ഞാൻ വിളിച്ച് കൊണ്ടുപോയില്ലായിരുന്നോ സ്റ്റേഷനിലേക്ക്? അപ്പോൾ അവർക്കെതിരെ തെളിവ് വേണം കോടതി ഹാജരാക്കാനായിട്ട്. എല്ലാവരോടും ചോദിച്ചിട്ട് ആരും അവർക്കെതിരെ മൊഴി പറയുന്നില്ല എന്ന് പറയും. ആ എന്നാൽ ആ ഭാഗത്തുള്ള കടകളിൽ നിന്നൊക്കെ അവൻ ഗുണ്ടാപ്പിരിവ് നടത്തുന്നതിൻ്റെ CCTV ദൃശ്യം കാണുമായിരിക്കും, അത് നമുക്ക് ശേഖരിക്കാമെന്ന് പറയും. എങ്ങനെയൊക്കെയാണേലും ഈ കേസ് നമുക്ക് തെളിയിക്കണം, അവന്മാരെ ശിക്ഷിപ്പിക്കണം എന്നൊക്കെ പറയണം. ആ സമയത്ത് അനി അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ നവീൻ ചേട്ടൻ്റെ അടുത്താന്ന് പറയുമ്പോഴത്തേന് അനി പറയും, ആഹാ അവനെ നീ ചേട്ടാന്ന് വിളിക്കുക, എന്നെ നീ പേര് വേണോ വിളിക്കുന്നത് ചോദിക്കും. അതിന് നവീൻ ചേട്ടൻ ഈ ഒരു പാകതയും പക്വതയൊക്കെ ഉണ്ടല്ലോ, നിനക്കതില്ലെന്ന് പറയും. ആഹാ നിനക്കതില്ലേ എന്ന് ചോദിക്കും. എന്നാ പറഞ്ഞ് നവീൻ്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. ആ എടാ നീ നന്ദുവിനോടൊന്ന് പറഞ്ഞു വിടണം ആരാണ് നിൻ്റെ മനസ്സിലുള്ളതെന്ന്, അത് വെച്ച് നമുക്ക് ഈ കല്യാണമൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണ്ടേ എന്നൊക്കെ പറയുകയാണ്. അവൻ പറയും, ആ ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. ആ നിൻ്റെ മനസ്സിലേത് പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞു, അതാരാണെന്ന് വെച്ചാൽ നന്ദു ശരിയാക്കി തരുമെന്ന് പറയും. ആ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾ തന്നെയാണ് എൻ്റെ പെണ്ണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് നവീൻ. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേന് നന്ദു നവീനോട് ചോദിക്കുന്നുണ്ട്, എന്താ നവീൻ ചേട്ടാ മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് പറയാത്തത്? അത് പറയണമെന്ന് മുത്തശ്ശനും അവരെല്ലാവരും അമ്മയൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ഒന്ന് പറഞ്ഞു കൊടുക്കുക, അതാകുമ്പോഴത്തേന് അവർക്കൊരു സമാധാനമാകുമല്ലോ എന്നൊക്കെ പറയും. ആ അതൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞ് ഇവർ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഈ സമയത്ത് നന്ദു തന്നെ ആയിരിക്കുമോ എന്നുള്ളൊരു ചർച്ച അവിടെ നടക്കുന്നുണ്ട് താഴെ. അപ്പം നന്ദു ഇറങ്ങി വരുമ്പോഴത്തേന് പോവാന്നൊക്കെ പറയുമ്പോഴത്തേന് നവീനും അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് നവീൻ്റെ അമ്മ വന്നിട്ട് ചോദിക്കും, ചായ എടുക്കട്ടെ എന്ന്. ചായ നീ ഇതുവരെ എടുത്തില്ലല്ലോ, പിന്നെ എന്നത്തിനാ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയും. ആ ഇല്ല എനിക്ക് ചായ കുടിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞ് നന്ദു അങ്ങ് പോവാണ്. അന്നേരം ഈ വക്കീൽ പറയുന്നുണ്ട്, ഇന്ന ഇവനൊരു സംശയം, ഇനി നന്ദു എങ്ങാനും ആയിരിക്കുമോ നിൻ്റെ മനസ്സിലുള്ളതെന്ന് ഒരു സംശയം എന്ന് പറയും. അത് ഞാനങ്ങനെ പറഞ്ഞില്ലെന്ന് പറയും. ആ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചേരടോ എന്ന് പറഞ്ഞ് ആ പത്മ എന്ന നവീൻ്റെ അമ്മ വഴക്ക് പറയുന്നുണ്ട്. ഇനി നന്ദു ആണെങ്കിൽ ഇത് നടക്കത്തേ ഇല്ല എന്ന് പറയുമ്പോഴത്തേന് നവീൻ പറയും, എൻ്റെ ജീവിതമല്ലേ ഞാനല്ലേ തീരുമാനിക്കുന്നൊക്കെ പറയുമ്പോൾ പത്മ പറയും, പറ്റത്തില്ല, നിൻ്റെ എന്ത് തീരുമാനവും ഞാൻ സമ്മതിക്കും, പക്ഷേ ഈ നന്ദുവിനെയും അവരുടെ കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടിയൊന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല, നമുക്ക് പറ്റിയൊരു കുടുംബമല്ല അത്, കനകയുടെ കുടുംബം എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം നവീൻ ആകെ സങ്കടമാകുന്നൊക്കെയുണ്ട്, നന്ദുവിനെ കാര്യം ഇവർ സമ്മതിച്ചു തരികയല്ലോ എന്നോർത്ത്. നയന ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒത്തിരി സ്ട്രെയിനൊന്നും എടുക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോഴത്തേന് നയന പറയാം, ഇനി ചിത്രം വരയ്ക്കുന്നത് അത്ര സ്ട്രെയിനുള്ള പരിപാടിയല്ലോ ഒന്നും അല്ലല്ലോ ആദർശേട്ടാന്ന് പറയും. ആ സമയത്ത് ദേവയാനി അങ്ങോട്ട് വിളിക്കും, മോനെ അവൾ ആഹാരം കഴിച്ചോന്ന് ചോദിക്കും. അമ്മ 12:30 ആയതല്ലേ ഉള്ളൂ, 1 മണി 1:30 ആകില്ലേ അവൾ ആഹാരം കഴിക്കുമ്പോൾ എന്ന് പറയും. അതൊന്നും പറ്റത്തില്ല, ഇനി മുതൽ 12:30 ആകുമ്പം തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നയനയുടെ കയ്യിൽ ഫോൺ കൊടുക്കണം. അപ്പം നയന പറയും, അമ്മേ ആഹാരം കഴിക്കാറായില്ലല്ലോ, ആദർശേട്ടൻ കഴിക്കുമ്പോൾ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചെന്ന് പറയും. അതൊന്നും പറ്റത്തില്ല മോളെ, നീ പഴയ പോലെ അല്ല, നീ നേരത്തെ ആഹാരം കഴിക്കണം, അതുകൊണ്ട് ആഹാരമൊക്കെ സമയത്ത് കഴിക്കുക കേട്ടോ എന്നൊക്കെ പറയും. ഞാനതെല്ലാം കഴിച്ചോളാം അമ്മയെന്ന് പറഞ്ഞ് നയന സന്തോഷത്തോടു കൂടി ഫോൺ വെക്കുകയാണ്. അപ്പം അതൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുന്ന ദേവയാനിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.